Soya chunks roast recipe എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് സോയ വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി ഒരു പാനിൽ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ഒന്നര ടീസ്പൂൺ ഉപ്പ് ആ വെള്ളത്തിൽ ചേർത്ത് നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
പിന്നെ വേണ്ടത് നൂറ് ഗ്രാം സോയ ചങ്ക്സ് ആണ്. തിളച്ചു തുടങ്ങുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് ആറ് മിനിറ്റ് നേരം വേവിക്കുക. അങ്ങനെ ആറ് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെള്ളം ഊറ്റി പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി നമുക്ക് സോയ ചങ്ക്സ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, ആറ് വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, രണ്ട് സവോള നീളത്തിലരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. സവോള ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ നിറത്തിലേക്ക് മാറുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം വേണം മസാലകൾ ചേർക്കാൻ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, കാൽ കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. എല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
അഞ്ച് മിനിറ്റിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ തക്കാളി സോസും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ടൊമാറ്റോ സോസും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക് കിട്ടുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായ soya chunks roast recipe ready. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയ റെസിപ്പിയാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.